കാക്ക, നിങ്ങളുടെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് മുഹമ്മദ്.
മുഹമ്മദ്. ഇപ്പോൾ എവിടുന്നാണ് വരുന്നത് നിങ്ങൾ?
ഞാനിപ്പോൾ ഹംസൻ്റെ അടുത്ത് ജോലി കഴിഞ്ഞ് വരികയാണ്.
ഹംസ. ഏത് ഹംസായിരുന്നു?
രുചി കിച്ചൻ്റെ മുതലാളി.
ആ, Ruchi kitchen. ഈ രുചി കിച്ചണിലേ നിങ്ങളിപ്പോൾ കയറിയിട്ട് എത്രയായി?
ഉം. ഞാൻ രുചി കിച്ചൻ്റെ ഒപ്പമായിട്ട് ഒരു പത്തിരുപത്തഞ്ച് കൊല്ലമായി.
ഇരുപത്തഞ്ച് വർഷമായി.
കൊല്ലമായി.
ആ ആ ഈ ഇരുപത്തഞ്ച് വർഷം അപ്പോൾ ആദ്യമായിട്ട് ഈ രുചി കിച്ചണിൽ എങ്ങനെ നിങ്ങൾ എത്തിപ്പെടുന്നത്?
ഞാനങ്ങനെ ചെറുതായിട്ട് ഹോട്ടൽ ചായപ്പൊടി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് അങ്ങനെ വലിയ വരുമാനം ഉണ്ടായിരുന്നില്ല.
ആ ആ ആ
അപ്പം അങ്ങനെ പിന്നെ ഹംസൻ്റെ പേര് പറഞ്ഞ് അവിടുന്ന് ബന്ധപ്പെട്ട് അങ്ങനെ സ്ഥാപനത്തിൽ കയറിയതാണ്.
ഉം ഉം അന്ന് കയറിയതാണ്.
അന്ന് കയറിയത്.
ആ, ഈ ഇരുപത്തഞ്ച് കൊല്ലമായി ഫുള്ളായിട്ട് അവിടെ തന്നെ, അതോ ഗൾഫിലോളം പോയിരുന്നു?
ആ, അതിൻ്റെ കുറച്ച് ഇടയ്ക്ക് ഒന്ന് ഗൾഫിൽ പോയി വന്ന്.
ആ, ഗൾഫ് പോയിരുന്നു.
ഉം. പിന്നെ ഒരു പന്ത്രണ്ട് വർഷം.
എത്ര വർഷം എന്നാ ഗൾഫിൽ? പന്ത്രണ്ട് വർഷം. അപ്പോൾ അതിന് അപ്പോൾ ഇരുപത്തഞ്ച് വർഷത്തിൽ വളരെ കുറഞ്ഞ സമയം മാത്രമാണ് ഗൾഫിൽ നിന്നത്.
അതെ അതെ.
ബാക്കിയുള്ള സമയം മുഴുവനും ഹംസൻ്റെ കൂടെ തന്നെയാണ്.
ആ, ഹംസൻ്റെ കൂടെ തന്നെ ആയിരുന്നു.
ഈ രുചി കിച്ചനെ കുറിച്ച് ധാരാളം ഞാൻ കേട്ടിട്ടുണ്ട്.
ആ
അതുകൊണ്ട് തന്നെ അതൊരു സന്ദേശമാക്കി അതൊരു വാർത്ത ആക്കി ജനങ്ങളിലേക്ക് എത്തിക്കണം എന്ന് എനിക്കൊരാഗ്രഹമുണ്ട്.
ആ ആ അതെ.
അപ്പോൾ അതിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം, ഞാൻ അത് ഒരു പ്രത്യേകമായിട്ട് പ്രേക്ഷകരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതൊരു സന്ദേശമാക്കുന്നത് തികച്ചും സാധാരണക്കാരായിരിക്കുന്ന ആളുകൾ.
ആ,
ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കഥ, നിങ്ങളുടെ പേരെന്തായിരുന്നു പറഞ്ഞാൽ ഹംസ മുഹമ്മദ്.
എൻ്റെ പേര് മുഹമ്മദ്. ഉം.
അപ്പോൾ മൊമാക്കാൻ്റെ ഒരു അനുഭവമാണ് ഇപ്പോൾ നമ്മോട് പങ്കുവച്ചത്.
അതെ അതെ.
അദ്ദേഹം ഒരു
ഞങ്ങളെ അറിവിലുള്ള എല്ലാ പരിപാടികളും എല്ലാം ചെയ്യലുണ്ട്. അതൊന്നും മോശമായിട്ടില്ല.
മോശമായിട്ടില്ല.
ഇല്ല.
അത് മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി ഉണ്ടാകും മൊമാക്ക.
ആ
അതായത് നിങ്ങൾ സ്വന്തമായിട്ടൊരു സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അത് വേണ്ട മാ വേണ്ട പോലെ ഒരു പുരോഗമനം വരാതിരിക്കുന്നൊരു സമയത്ത് എന്താണ് ഇനി അടുത്തൊരു മാർഗം എന്ന് നിങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നിങ്ങൾ ഈ ഹംസ എന്ന് പറഞ്ഞ ആളെ പരിചയപ്പെടുന്നത്, അല്ലെങ്കിൽ ഹംസനെ കുറിച്ച് അറിയുന്നത്.
ആ ആ ആ ഹംസ ഒരു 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 ഗുണമായിട്ട് വന്നു.
ആ, അങ്ങനെ നിങ്ങൾ അദ്ദേഹത്തിൻ്റെ കൂടെ അന്ന് കയറിയെന്ന് പറഞ്ഞത്. അതിനിടയിൽ ഗൾഫിൽ പോകുമ്പോൾ പ്രവാസ ലോകത്ത് നിൽക്കുന്ന കുറച്ച് സമയം മാത്രമാണ് അദ്ദേഹത്തിൽ നിന്ന് വിട്ടുന്നത്.
ആ
വീണ്ടും തിരികെ വന്നു, വീണ്ടും ഹംസൻ്റെ അടുത്ത് തന്നെ പോവാണ്.
ആ ആ
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ അദ്ദേഹത്തിൻ്റെ അടുത്ത് നിങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട്.
അതെ.
എല്ലാം കൈവിട്ട് പോകുമ്പോൾ ഒരു ജോലി അന്വേഷിച്ച് പോയാൽ അദ്ദേഹം ഒരു അവസരം ഒരുക്കി തരും എന്നുള്ള.
ആ, അങ്ങനെ എൻ്റെ അറിവിൽ ഒരുപാട് ആൾക്ക് അങ്ങനെ ഒരു തുണയായിട്ടുണ്ട്.
ആ യെസ്. ആ അതെൻ ആ.
അതുകൊണ്ടാണ് ഞാൻ പ്രതീക്ഷ അർപ്പിച്ചത്.
അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ ആ ഒരു Ruchi kitchen അതിൻ്റെ ഒരു സെൻറ്ററും തേടി പോവുകയാണ്. കാനാഞ്ചേരി റൂട്ടിലൂടെയാണ് ഇത് പോകുന്നത്. കാനാഞ്ചേരി എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ അതിർമടയിൽ നിന്നും കാനാഞ്ചേരി ജുമാ മസ്ജിദ് ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട് വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ റൂട്ടിലൂടെയുള്ള യാത്രയാണ്. അപ്പോൾ കാനാഞ്ചേരി എത്തിയിട്ടുണ്ട്. അതിർമടയിൽ നിന്ന് ഏകദേശം രണ്ടര കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ളത് കാനാഞ്ചേരി എന്ന് പറഞ്ഞ ടൗണിലേക്ക്. കാനാഞ്ചേരി ടൗണിലായിട്ട് ഈ ഒരു സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതാണ് Ruchi kitchen സെൻറ്റർ. അപ്പോൾ ഇവിടെ ഒത്തിരി ആളുകളാണ് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ജോലിയെടുത്ത് ഇപ്പോൾ കൂടുള്ളതും അതുപോലെ തന്നെ ധാരാളം ചെറുപ്പക്കാർ ഗൾഫിലുണ്ട്.
എന്തായാലും നമ്മൾ ആദ്യമായിട്ട് സംസാരിക്കുന്നത് ഇദ്ദേഹം ഈ Ruchi kitchen പ്രവർത്തിച്ചു പോരുന്ന ഈ ബിൽഡിംഗ് ഓണറുടെ ഭാഗത്തുനിന്ന് എന്തൊക്കെയാണ് അദ്ദേഹത്തിന് പറയാനുള്ളത് എന്നുള്ള കാര്യങ്ങളും, പിന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന മറ്റുള്ള ധാരാളം തൊഴിലാളികളുണ്ട്, അവരൊക്കെ അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന കാഴ്ചകളൊക്കെയാണ് ഇതിലുള്ളത്. നല്ലൊരു സന്ദേശം തന്നെ ആയിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മോട് ഇനി സംസാരിക്കാൻ പോകുന്ന രുചി കിച്ചണുമായി ബന്ധപ്പെട്ട് ആണല്ലോ നമ്മൾ ചർച്ച ആരംഭിക്കുന്നത്. അപ്പോൾ എന്തായാലും രുചി കിച്ചൻ്റെ ആ ഒരു ബിൽഡിംഗ്, ആ കെട്ടിടത്തിൻ്റെ ഉടമയാണ് അബ്ദുൽ ഗഫൂർ എന്നാണ് പേരല്ലേ?
അതെ.
പ്രവാസിയായിരുന്നു.
അതെ.
ഇപ്പോൾ പ്രവാസ ലോകത്തോട് തൽക്കാലം യാത്ര പറഞ്ഞോ?
തൽക്കാലം യാത്ര പറഞ്ഞു, നിർത്തി പോന്നു, വിശ്രമത്തിലാണ്.
ആ, ഇപ്പോൾ വിശ്രമത്തിലാണ്. ഉം ഉം. എങ്ങനെ ഞാൻ വന്നെന്തിനാന്ന് വെച്ചാൽ നിങ്ങളുടെ കെട്ടിടത്തിലാണെന്ന് ഞാൻ അറിഞ്ഞു.
ഉം. ഉം.
അപ്പോൾ എങ്ങനെ, എന്താണ് പറയാനുള്ളത്? എന്തൊക്കെയാണ് നിങ്ങളുടെ കാഴ്ചപ്പാട് അദ്ദേഹത്തെക്കുറിച്ച്?
Ruchi kitchen ഞാൻ രണ്ടായിരത്തി പതിനേഴിലാണ് തോന്നുന്നു. രണ്ടായിരത്തി പതിനേഴില് അവൻ വന്ന് അങ്ങനെ ഒരു കാര്യങ്ങൾ പറഞ്ഞപ്പോൾ മുൻപേ ബിസിനസ് ഉള്ള ആളാണ്, ഈ ഈ ഫീൽഡിലുള്ള ആളാണ്.
ഉം. ഉം, ഉം, ഉം.
അങ്ങനെ തുടങ്ങിയതാണ്.
ആ, ഹോട്ടലും ചെറിയ പരിപാടിയൊക്കെ
ഇപ്പം കാനാഞ്ചേരിനെ പറ്റി പ്രത്യേകിച്ച് അറിയപ്പെടുന്ന തന്നെ രുചിയുടെ ഒരു മുഖ്യ പങ്കുണ്ട്.
ഓ ഓ ഓ
കാനാഞ്ചേരിനെ പറ്റി അങ്ങാടിനെ പറ്റി അറിയാനേ ആ ആ Ruchi കിച്ചൺ ഒരു പ്രത്യേക പങ്കുണ്ട്.
ചർച്ച ചെയ്യുമ്പോൾ അതിൽ Ruchi kitchen എന്നുള്ള പേര് വരുന്നത്. ഉം, ഉം.
പിന്നെ തന്നെ കാറ്ററിംഗ് ഫീൽഡിൽ വളരെ മികച്ചൊരു ഏഹ്, പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്.
ഉം, ഉം.
അധികവും ഇവിടെ അല്ല, നമ്മളെ ജില്ലക്ക് പുറത്തും പലതായിട്ട് ഒരു നല്ല പരിപാടി കാഴ്ചവെക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
പഴയ കാലത്തെ നമ്മളെ ഈ ഏഹ്, എന്താ പറയുക, ഈ ചായക്കടിയും ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് കല്യാണത്തിനൊരു പ്രത്യേക ചായപ്പീടികയൊക്കെ ഉണ്ടാക്കിയിട്ട് കല്യാണത്തിനൊരു പ്രത്യേക ഏഹ്, ഒരു മുഖം കൊണ്ടുവന്ന ഇവരാണെന്നാണ് തോന്നുന്നത് എനിക്ക്.
ആ, ചായപ്പീടിക. ആ. ഉം. ആ, ഇപ്പോൾ അതൊരു ഫാഷനാണത്.
ആ ആ ഇപ്പോൾ ഒരു ഫാഷനായിട്ടുണ്ട്.
ഉം, ഉം.
എടപ്പാള് ഭാഗത്ത് അതുപോലെ മഞ്ചേരി, എടക്കര എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ഇവിടുന്ന് ഏഹ് വണ്ടിയൊക്കെ ഇട്ട് പോണ കാണാം പരിപാടിക്ക്.
ഉം, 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 ഉം.
അതുപോലെ ഈ ടൂറ് പോണ ആൾക്കാരുണ്ടല്ലോ നമ്മളെ ഏഹ് തമിഴ്നാട്ടിലുണ്ടല്ലോ ഒരു പ്രത്യേക സ്ഥലം ഏർവാടി, അതുപോലുള്ള സ്ഥലങ്ങൾക്കൊക്കെ പോകുമ്പോൾ ഇവിടുന്ന് ഫുഡ് പാക്ക് ചെയ്തിട്ട് പോകലാണ്.
ആ ആ ഏർവാടി. ആ ആ ആ വണ്ടിയിൽ ലോഡ് ചെയ്ത് പോണ കാണാം.
ഇവിടുന്ന് തന്നെ ഫുഡ് തയ്യാറാക്കിയിട്ട് വണ്ടിക്ക് ലോഡ് ചെയ്ത് കൊണ്ടുപോകലുണ്ട്.
ഉം, ഉം, ഉം.
ഹംസനെ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ ആൾ അതുപോലെ ജോലിക്കാർ ഇഷ്ടംപോലെ ആൾക്കാർ അദ്ദേഹത്തോടൊപ്പം എപ്പോഴും.
ഉം, ഉം.
ഇപ്പം ചിലവർക്ക് ജോലിക്കാർ കൂടുതലാന്നുള്ളൊരു അഭിപ്രായമാണ്.
അതെ അതെ.
ഏഹ് എല്ലാവരും സഹായത്തിനും ഇതിനൊക്കെ ഹംസൻ്റെ കൂടെ ഉണ്ടാവാറുണ്ട്.
ആ. ഉം. ഉം, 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 ഉം.
അങ്ങനെയൊക്കെയാണ്.
അങ്ങനെ അദ്ദേഹത്തിൻ്റെ
ഒരു പ്രാവശ്യം ഞാനിവിടെ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ആ ഭക്ഷണം കഴിച്ച ടേസ്റ്റ് അറിഞ്ഞിട്ട് എന്നോട് ആരാണ് ഉണ്ടാക്കിയതെന്നൊക്കെ ചോദിച്ചിട്ട് ഇവിടുന്ന് കുറേ ദൂരത്തേക്ക്, അന്ന് കുറേ ദൂരത്തേക്ക് ഒരാൾ ബുക്ക് ചെയ്ത് കൊണ്ടുപോയി.
ഉം. ഉം, ഉം. പിന്നെ എനിക്ക് തോന്നുന്നു പുള്ളിക്ക് കുറേ ഒരു മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളൊരു മനസ്സും കൂടെ കൂടെ തോന്നുന്നു.
അല്ല അതുണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്.
ഉം.
ജോലിക്കാരെ എപ്പോൾ ഒന്ന് ആരെങ്കിലും ജോലി ഇല്ലാതെ ബുദ്ധിമുട്ട് പറഞ്ഞാലോ അവരെ കൂടെ നിർത്തി ഏ, ഏ, മുന്നോട്ട് കൊണ്ടുപോകണം.
ആ ആ ആ യെസ് യെസ് യെസ്.
അപ്പം അങ്ങനത്തെ ആൾക്കാർ രണ്ട് മൂന്നെണ്ണം മൂപ്പരെ കൂടെ തന്നെ ഉണ്ട്.
ആ, ഫുള്ളായിട്ട് കൂടുതലുണ്ട്.
ആ എന്തിനും സഹായത്തിനും ഇതിനൊക്കെ ആയിട്ട്.
തീർച്ചയായിട്ടും ഞാനതൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ തന്നെ ഉദ്ദേശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം അതാണ്.
ആ ആ ശരി.
ഈ ഒരു മനസ്സും കൂടി ഞാൻ കണ്ടിട്ടുണ്ട്.
ആ
അപ്പോൾ നിങ്ങൾക്ക് ഹംസനെ കുറിച്ച് പറയാനുള്ള അല്ലെങ്കിൽ രുചി കിച്ചനെ കുറിച്ച് പറയാനുള്ളതൊക്കെ നല്ലത് മാത്രമാണെന്ന് എനിക്ക് മനസ്സിലായി.
അതെ.
അപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാട് തെറ്റിയിട്ടില്ല.
ആ ആ ആ
ഞാൻ ഉദ്ദേശിച്ചത് അതാണ്, നമുക്ക് സമൂഹത്തിലേക്ക് എന്തെങ്കിലും എത്തിക്കുമ്പോൾ അതിലൊരു നന്മ ഉണ്ടാകണം.
ആ അതെ അതെ
അപ്പോൾ നമ്മളതിൽ ഉദ്ദേശിക്കുന്ന അദ്ദേഹത്തിൻ്റെ ബിസിനസ്സോ കാര്യങ്ങളോ എന്തോ ആകട്ടെ, അതല്ല നമുക്ക്.
അതെ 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 ഏ, അതെ
പക്ഷേ ആ ബിസിനസ്സിൻ്റെ കൂടെ തൊഴിലന്വേഷിച്ച് വരുന്ന ആളുകൾക്ക് അവസരമൊരുക്കാനുള്ളൊരു മനസ്സ് അതെല്ലാവർക്കും സാധിക്കുന്ന കാര്യമില്ല.
മനസ്സുണ്ട് മനസ്സുണ്ട്. ആ ഇല്ല.
എല്ലാവരും അവരുടെ ക്വാളിഫിക്കേഷനും ക്വാളിറ്റിയും മറ്റുള്ളതൊക്കെ സെലക്ട് ചെയ്തിട്ടാണ്.
ആ ഒക്കെ നോക്കിയിട്ടാണ്. ആ
അപ്പോൾ പലപ്പോഴും അദ്ദേഹത്തിന് കൂടെയുള്ള ആളുകൾ ഒത്തിരി പ്രായമുള്ള ആളുകളൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
അതെ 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 അതെ
അപ്പോൾ അതൊന്നും പുള്ളി അവിടെ പരിഗണിക്കുന്നില്ല.
പരി അതെ അതെ.
അപ്പോൾ ഓക്കെ, ഒരുപാട് സന്തോഷം, thank you.
Okay, thank you.
എന്താണ് പേരെന്തായിരുന്നു?
മുഹമ്മദ് കുട്ടി.
മുഹമ്മദ് കുട്ടി. ആദ്യം ഇങ്ങനെയുള്ള മേഖലയിലായിരുന്നോ?
അല്ലല്ല, ആദ്യം ഞാൻ ചെന്നൈയിലായിരുന്നു.
ചെന്നൈയിൽ.
അവിടെ ചായപ്പീടിയും തട്ടുകടയും പിന്നെ ഇതേമാതിരി പണിക്കൊക്കെ നിന്നിട്ടുണ്ട്.
ആ ഓ, ഹോട്ടലിലൊക്കെ നിന്നിട്ടുണ്ടോ?
അതൊക്കെ ആ അവിടെ പത്തിരുപത്തഞ്ച് വർഷത്തോളം നിന്നിട്ടുണ്ട്.
ഗൾഫിലൊന്നും പോയിട്ടില്ല, നാട്ടിൽ തന്നെയായിരുന്നു.
ആ ഇല്ല ഇല്ല, നാട്ടിൽ തന്നെ
അപ്പോൾ നമ്മളെ ഏരിയ വിട്ട് പോയത് ചെന്നൈയിലാണ്.
ചെന്നൈയിൽ.
ചെന്നൈയിൽ എത്ര വർഷം നിന്ന്?
അവിടെ ഇരുപത്തഞ്ച് വർഷത്തോളം നിന്നിട്ടുണ്ട്.
ഇരുപത്തഞ്ച് വർഷത്തോളം നിന്ന്.
ഉം.
ഇപ്പോൾ ഇവിടെ രുചി കിച്ചണിൽ നിന്നിട്ട് എത്ര ആയിട്ടുണ്ടോ?
രുചി കിച്ചണിൽ വന്നിട്ട് ഒരു പതിനഞ്ച് വർഷത്തോളം.
പതിനഞ്ച് വർഷമായി.
ഉം.
ഈ പതിനഞ്ച് വർഷമായിട്ട് ഇപ്പോൾ രുചി കിച്ചണിൽ തന്നെയാണ്.
രുചി കിച്ചണിൽ തന്നെ.
നിങ്ങളെ ഇതിൽ നിങ്ങൾ നോക്കുന്ന ഒരു ഭാഗം ഏതാ?
നമ്മൾ ഈ ബിരിയാണീൻ്റെ ഈ ഭാഗങ്ങളാണ് നോക്കുന്നത്.
ബിരിയാണി.
ഉം.
Okay okay. Biryani ഏതൊക്കെ ആയിട്ടുണ്ടാവും ഇപ്പോൾ ഇവിടെ? ഇപ്പം റമദാൻ്റെ സമയമാണ്.
ബിരിയാണി ഇവിടെ പൊരിച്ച ബിരിയാണി ഉണ്ടാവും, ലഗോൺ ഉണ്ടാവും, പിന്നെ സുർമ സുർമ ബിരിയാണി, അങ്ങനെ പല ബിരിയാണി സ്പെഷ്യൽ ബിരിയാണികളൊക്കെ ഉണ്ടാവും.
ഉം ഉം ഉം. ഉം ഉം ഉം. അങ്ങനെയൊക്കെ ഉണ്ടാവും.
ഉം.
എങ്ങനെയുണ്ട് ഈ ഒരു മേഖല? പതിനഞ്ച് വർഷത്തോളമായിട്ട് ഇതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണല്ലോ.
ആ കുഴപ്പമില്ല, അങ്ങനെ പോകുന്നുണ്ട്, കുഴപ്പമില്ല പോകുന്നുണ്ട്.
അപ്പോൾ അപ്പോൾ മനസ്സിന് ഒരു സംതൃപ്തിയുണ്ട്, അതുകൊണ്ടായിരിക്കും അത് കണ്ടിന്യൂ ചെയ്യുന്നത് അല്ലേ?
ആ ആ അതെ.
ഉം ഉം ഉം. ഈ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഓരോരോ ഫംഗ്ഷനുക്കും ഇപ്പോൾ പള്ളിയിലേക്കൊക്കെയാണ്, ഇപ്പോൾ ഈ റമദാനൊക്കെ ആകുമ്പോൾ പള്ളിയിലേക്ക് പോകുന്നത്. കാരണം എൻ്റെ അറിവ് ശരിയാണ് കാനാഞ്ചേരി, അതുപോലെ തന്നെ തവളഞ്ചിനൊക്കെ അല്ലേ?
ഉം. അത് എല്ലാ പള്ളിയിലും ഉണ്ട്. പള്ളി അതേമാതിരി പൊരിക്കടി പൊരിക്കടികളുണ്ടാവും, സർബത്തുണ്ടാവും, ജ്യൂസുണ്ടാവും, പിന്നെ അതേമാതിരി ഭക്ഷണം ബിരിയാണി ഉണ്ടാവും.
പുരിക്കടികൾ വേറെ പോകുന്നുണ്ട്. ഉം. ഉം ഉം ഉം.
ചിലർക്ക് ബിരിയാണി വേണ്ട, മറ്റേ പൊരിക്കടി മാത്രം മതി പറയുമ്പോൾ അതുണ്ടാവും.
ഉം ഉം ഉം.
അങ്ങനെ കൊണ്ടുപോകലുണ്ട്.
ഈ ഭക്ഷണത്തെ കുറിച്ച് ഇപ്പോൾ ഇന്നത്തെ സമൂഹം ആകെ ഭയപ്പെടുന്നൊരു കാര്യം എന്താ വെച്ചാൽ ഈ ടേസ്റ്റ് വർദ്ധിപ്പിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി കൃത്രിമങ്ങൾ അതിൽ വന്ന് കടന്നു വരുന്നു എന്നുള്ള അങ്ങനെ.
ഇതിൽ നമ്മളടുത്ത് അങ്ങനെ കൃത്രിമമില്ല.
Yes yes yes.
അതിനിപ്പോൾ നിങ്ങൾ തന്നെ വന്ന് ഇവിടെ ഇരുന്ന് എടുത്ത് നിന്നാലും ശരി, നിങ്ങൾ കാണാമല്ലോ അപ്പോൾ കൃത്രിമം ഉണ്ടോയെന്നുള്ളത്.
ഉം. ഉം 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 ഉം.
നമ്മൾ കൃത്രിമം ആദ്യം ചെയ്തില്ല, എപ്പോഴും ഇല്ല.
Okay okay okay.
അതിൻ്റെ ഒരു ആവശ്യം നമുക്കില്ല.
ഉം ഉം.
ഉം.
പിന്നെ അതുപോലെ നിങ്ങളതിൽ മറ്റേ പുറത്തുള്ള ഈ കല്യാണ ഫംഗ്ഷനൊക്കെ ഏറ്റെടുക്കുന്നുണ്ടല്ലേ?
ആ കല്യാണ ഫംഗ്ഷൻ ഏറ്റെടുക്കലുണ്ട്, തട്ടുകടകളുണ്ട്, ചായപ്പീടിക, ചായ
ആ ആ ആ ഈ തട്ടുകട സംവിധാനം നിങ്ങളെ ബിൽഡിംഗ് ഓണർ അടുത്ത് എനിക്ക് കിട്ടിയ നിർദ്ദേശം എന്താ വെച്ചാൽ, അപ്പോൾ അദ്ദേഹം പറഞ്ഞെന്താ വെച്ചാൽ ഒരു പക്ഷേ ആദ്യമായിട്ട് ഈ തട്ടുകടൻ്റെ ഒരു സിസ്റ്റം, ചായപ്പീടിക, ഓലപ്പീടിക എന്നൊരു സംവിധാനം കൊണ്ടുവന്നത് രുചി കിച്ചൻ്റെ കീഴിലായിരിക്കും എന്നാണെന്ന ആണ് പുള്ളിൻ്റെ ഒരു അറിവ്.
ആ ആ ആ ആ ഞമ്മളാണ്. ആ അതെ അതെ ആ അതെ, ഞമ്മളാണ് കൊണ്ടുവന്നത്.
ഞാനും അങ്ങനെ മനസ്സിലാക്കുന്നു. ആദ്യമായിട്ട് കൊടു നിങ്ങളാ.
ആദ്യമായിട്ട് കൊണ്ടുവന്നത് നമ്മളാണ്.
അപ്പം പിന്നെ ഒത്തിരി ആളുകളായി
ഈ തട്ടുകടയിൽ ആദ്യമായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ഈ മേഖലയിലേക്ക് ഞങ്ങളാണ്.
കൊണ്ട്. ആ ഓക്കെ.
ആ പിന്നെ പല ആൾക്കാരും വെച്ചിട്ടുണ്ട്, അത് പിന്നെ ഞങ്ങൾ കൊടുത്തില്ല സെറ്റ്.
ആ ആ ഓ ഓ
ആ പിന്നെ ഇപ്പം നമ്മളടുത്തുള്ളതെന്ന് വെച്ചാൽ തട്ടുകടയിൽ ചായ, അതിലുള്ള ബിസ്ക്കറ്റ് ഐറ്റങ്ങൾ, ജ്യൂസ്, ബൂസ്റ്റ്, ഇങ്ങനെ പല ഐറ്റങ്ങളും ഉണ്ടാകും.
ആ ആ
ആ തട്ടുകടയിൽ ചിലപ്പോൾ വലിയ കല്യാണമാണെങ്കിൽ കൂടുതലുണ്ടാവും, കുറച്ച് ചെറിയ കല്യാണം അതിനനുസരിച്ചുണ്ടാവും, കല്യാണത്തിനനുസരിച്ചുള്ളതൊക്കെ ഉണ്ടാവും.
ആ അതെ അതെ അതെ. ആ ഓക്കെ ഓക്കെ, അങ്ങനെയൊക്കെയാണ്.
ഉം.
അപ്പോൾ എന്തായാലും ഈ രുചി കിച്ചണിൽ ഒരു പത്ത് പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, സർവീസ് ഉണ്ട്, നിങ്ങൾ സംതൃപ്തനാണ്.
ഉം. അതെ.
അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്.
ഉം.
അപ്പോൾ ചെന്നൈയിൽ നിന്നും പിന്നെ മടങ്ങി വന്നത് ഇവിടെ എങ്ങനെ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് എത്തിച്ചേർന്നത്?
ഇദ്ദേഹം നമുക്കൊരു പഴയ സ്നേഹിതനാണ്.
ഓ ഓ
ഞാൻ കല്യാണം കഴിച്ച കാലത്ത് ഇദ്ദേഹത്തിന് അറിയും.
ആ ആ
അപ്പോൾ ഇയാൾ പിന്നെ അവിടെ ഒരു ഹോട്ടലും കിച്ചണും കൂടി വെച്ച് അവിടെ കൊട്ടങ്ങൽ പഠിക്കൽ ഹോട്ടലും കിച്ചണൊക്കെ കൂടി വെച്ചുകൊണ്ട് ഇരുന്നിരുന്നു.
ആ ഉം ഉം ഉം
ഞാൻ ചെന്നൈയിൽ നിന്ന് വന്നു കണ്ട് പിന്നെ പിന്നെ കണ്ടപ്പോൾ എടാ എനിക്ക് പണിയൊന്നുമില്ല, എന്തെങ്കിലും പണിയൊക്കെ വേണമെന്ന് പറഞ്ഞു.
ഉം ഉം ഉം
അപ്പം ഇങ്ങോട്ട് പോലെ നമ്മളെ അടുത്തുള്ള പണി നമുക്ക് കൊടുക്കാറിയാണ്ട് അങ്ങനെ നമ്മൾ കൊണ്ടുവന്നത്.
ഉം ഉം ഓ
അങ്ങനെ കൊണ്ടുവന്നപ്പോൾ പിന്നെ ആദ്യം വരുമ്പോൾ അങ്ങനെയല്ല, ഇവിടുന്ന് പോയി വേറെ സ്ഥലത്ത് ചെല്ലുമ്പോൾ പല മാറ്റങ്ങളുണ്ടാവുമല്ലോ.
ഉം ഉം ഉം
നമുക്ക് എത്ര എക്സ്പീരിയൻസ് ഉണ്ടായാലും വേറെ സ്ഥലത്തേക്ക് ഈ തൊഴിലിനെ വെച്ച് വേറെ ചെല്ലുമ്പോഴും അവിടുത്തെ ലൈൻ വേറായിരിക്കും, ഇവിടുത്തെ ലൈൻ വേറായിരിക്കും.
ഉം ഉം അതെ അതെ.
അങ്ങനെ അവിടെ വന്ന് മുന്നത്ത് നിന്ന് ഒരു ഒരു കൊല്ലത്തെ മുന്നിൽ നമ്മൾ സർവീസ് ആയി.
ഉം
പിന്നെ അവിടെ ചായയും കടിയും അത് പിന്നെ ഓൻ പറഞ്ഞു ആ ചായ പീടിയൊക്കെ നിങ്ങൾ നടത്തിക്കോളി പറഞ്ഞു.
ഉം ഉം ഉം
അത് കുറച്ച് കാലം നടത്തി. പിന്നെ ഞാൻ കുറച്ച് കാലം പിന്നെ ഉംറക്ക് പോയി.
ഉം
ഉംറ കഴിഞ്ഞ് വന്നതിന് ശേഷം പിന്നെ ഇവിടെ ഇങ്ങോട്ട് ഇവിടെ വന്നു. അപ്പോൾ ഈ കിച്ചൺ പിന്നെ ഓപ്പണായി. അന്ന് ഇത് ഓപ്പൺ ആയിട്ടില്ല, അന്ന് അവിടെ ആയി.
ഉം ഓ ഓ ആ ആ ഉം
അപ്പോൾ വലിയ പരിപാടികളെന്ന് വെച്ചാൽ പിന്നെ തട്ടുകടയും കിട്ടുകടയും മറ്റുള്ള കാര്യങ്ങളും സംഭവങ്ങളുണ്ടാവും. പിന്നെ വലിയ വലിയ പാർട്ടികളൊക്കെ ഉണ്ടാവും. പിന്നെ ഇനി പുറത്തും ചില ആൾക്കാർ ഞങ്ങൾ കൊണ്ടുപോകലുണ്ട് തട്ടുകടക്ക്.
ഉം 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 ഓ ഓ ആ ദൂരഭാഗങ്ങൾ.
ആ ദൂരമുള്ള വേറെ കിച്ചൺകാർ വേറെ കിച്ചൺകാർ വിളിച്ചും ഇവനോട് പറയും നമുക്ക് തട്ടുകട വേണം.
ഉം ഉം ആ ഉം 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 ഉം
അപ്പോൾ ഇപ്പം ഞങ്ങൾക്ക് വിളിച്ചും ഞാൻ തട്ടുകട ഉണ്ടെന്ന്. അപ്പോൾ ഞങ്ങൾ പോകും. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ കാര്യം വാങ്ങിപ്പോരും, അല്ലെങ്കിൽ ഞങ്ങളെ കൂലിയും പൈസയൊക്കെ വാങ്ങിപ്പോരും.
ഓ
വേറെ പല തട്ട് കിച്ചണിലും ഞങ്ങൾ തട്ടുകടക്കായിട്ട് പോകലുണ്ട്.
ഉം ഉം
ആ അപ്പോൾ ഓരോ സംവിധാനമൊക്കെ അവർ ചെയ്യും. നമ്മൾ ചട്ടിയും പാത്രം സാധനങ്ങളൊക്കെ കൊണ്ടുള്ള കയറ്റി ഇവിടെ കയറ്റി പോകും.
ആ അതെ.
അങ്ങനെ ഞങ്ങളത് പരിപാടി കഴിഞ്ഞ് കയറ്റി പോയി. ഞാനും ഇവിടെ നമ്മളെ കൂടുതൽ ഹംസ എന്നൊരാൾ ഉണ്ടായിരുന്നപ്പോൾ ആ മൂപ്പര് ഞാനും കൂടിയാണ് പോകല്.
ഉം ആ ഓ ഓ ഓ. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ ഒത്തിരി പ്രായമുള്ള ആളുകളുമായിട്ടാണ് ഇതുവരെ സംസാരിച്ചത്. അപ്പോൾ ഇനി എന്താ പറയുക, ഇനി യുവാക്കളുടെ ഭാഗത്തേക്ക് നമ്മൾ കടക്കുകയാണ്. അത് മാത്രമല്ല, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ രുചി കിച്ചണിൻ്റെ പ്രധാന മെയിൻ കുക്ക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഫൈസൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. കൂടെ നിൽക്കുന്ന ആളെ പേരെന്തായിരുന്നു?
അതുൽ.
അബ്ദുൾ അസീസ്. അപ്പോൾ ഫൈസൽ ബായും അബ്ദുൾ അസീസും കൂടിയാണ് നമ്മോട് സംസാരിക്കാൻ പോകുന്നത്. നിങ്ങളെ മസാലക്കൂട്ടിനെ പറ്റിയും നിങ്ങളെ എന്താ പറയുക ഫുഡിനെ പറ്റിയൊക്കെ ഒന്ന് രണ്ട് ആളുകൾ പുറത്തുനിന്നുള്ളൊരു അഭിപ്രായം, ഞാൻ എന്തായാലും ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ പുറത്തുള്ള ആളുകളുടെ അഭിപ്രായം മാറായി.
ആ
അപ്പോൾ ഭയങ്കര സംഭവമായിട്ടാണ് പറഞ്ഞത്. എന്താണ് അതിൻ്റെ ഒരു സീക്രട്ട്? സീക്രട്ട് നിങ്ങൾ പറയില്ല,
സീക്രട്ട് എന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ കൃത്രിമമായിട്ടുള്ള മസാലകളൊന്നും ചെയ്യുന്നില്ല. ഒക്കെ നല്ല ആളുകൾക്ക് നല്ല ദഹനം കാര്യങ്ങൾ കിട്ടണം.
ചെയ്യാറുണ്ട്. ആ ഉം.
അതായത് അജിനോമോട്ടോ കാര്യങ്ങളൊക്കെ ചിലവർ ഉപയോഗിക്കും, പക്ഷെ നമ്മളൊന്നും ഉപയോഗിക്കണില്ല.
ആ
ശരിക്ക് നമ്മൾ ജാതിക്ക പത്രി, ജാതിക്ക, സാജീരം, ചെറുജീരകം അങ്ങനെയൊക്കെ പൊടിച്ച് നമ്മൾ പേഴ്സണലായിട്ടൊരു മസാല ഉണ്ടാക്കിയിട്ട് അത് ഇതിൽ കൊടുക്കും.
ആ ഉം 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 ഉം, ഉം, ഉം.
അപ്പം തന്നെ നല്ല ടേസ്റ്റാണ് കാരണം. പിന്നെ അതിൽ എരിവ് പിന്നെ ഉപ്പ്, ഇതൊക്കെ പാകത്തിന് തൈര് കാര്യങ്ങളൊക്കെ മട്ടത്തിന് അതിനനുസരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഒരു കൃത്രിമമില്ലാത്തൊരു മസാല ആയിട്ട് നല്ലൊരു മസാല ആയിട്ട് ആളുകൾക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ ഭക്ഷണം കഴിക്കാൻ കുഴപ്പമില്ല.
ഉം. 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 ഉം.
അതുകൊണ്ടാണ് നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വലിയൊരു കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ആളുകൾക്കൊന്നും ഉണ്ടാവില്ല.
ഉം. ആ.
അതായത് നല്ല ദഹനം കിട്ടും.
ആ, ആ.
അപ്പോൾ ചില ഭക്ഷണം ബിരിയാണിയിൽ തന്നെ പലരും പല സാധനങ്ങളും കൂട്ടുന്നുണ്ട്. പക്ഷേ അപ്പോൾ എന്താവും, ചില ബിരിയാണി കഴിച്ചാൽ ഭയങ്കര ഉറക്കാണ് കഴിക്കാറ്. നമ്മളെ ബിരിയാണിക്ക് ഉറക്കവും കാര്യങ്ങളൊന്നും ആ മയക്കം വരും.
ആ. ആ, ഒരു മയക്കം വരും.
പക്ഷെ നമ്മളെ ബിരിയാണി നമ്മളെ ഞാനേനെ നല്ല കഴിക്കും ബിരിയാണി.
ആ, ആ. ആ.
ഫസ്റ്റ് ഞാനേനെ ദമ്മ് പൊട്ടിച്ച് നല്ല കാര്യങ്ങളൊക്കെ അതിനനുസരിച്ച് എന്താ എങ്ങനെയെന്നുള്ളതൊക്കെ നോക്കിയിട്ട് ആളുകൾക്ക് പാകം ചെയ്ത് വിടുള്ളൂ.
ഉം, ഉം.
അപ്പോൾ ഇതുവരെയായിട്ട് നമുക്ക് അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും
ഇല്ല, അത് ഞാൻ ഞാൻ പുറത്തെന്തായാലും അന്വേഷിക്കുമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ വാർത്ത കൊടുക്കുമ്പോൾ അത് പരമാവധി എന്ത് ചെയ്യണം, ഫിൽട്ടർ ചെയ്യണം നമ്മൾ.
ആ ആയി ആയി ആയി
കാരണം സമൂഹത്തിലേക്ക് നമ്മൾ സന്ദേശം കൊടുക്കും.
ആയി ആയി. അപ്പം നമ്മളതിന് അത്രയും ആളുകൾക്ക് ഭക്ഷണം കൊടുക്കല്ലേ.
ഉം, ഉം.
ചിലപ്പം ചില പെൻഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ആയിരം രണ്ടായിരം മൂവായിരം ആളുകളെ പരിപാടി ഉണ്ടാവും.
ഉം.
അപ്പം നമ്മളതിന് എത്രയും എട്ട് ചെമ്പ് പത്ത് ചെമ്പ് ചോറൊക്കെ വെച്ചിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളതിനെ ഒന്ന് പൊട്ടിച്ച് വെച്ച് നോക്കിയിട്ട് ആളുകൾക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കും.
ഉം. ഉം, ഉം.
സപ്ലൈ ചെയ്യാം.
ഉം. ആ.
സപ്ലൈക്കാരോട് നമ്മൾ നിർദ്ദേശം.
സപ്ലൈക്ക് അപ്പം എന്ത് ചെയ്യണം, ആളുണ്ട് നിങ്ങളൊക്കെ?
ആ സപ്ലൈ കാറ്ററിങ്ങിന് പയ്യന്മാരുണ്ട്. അവ ആ അത് വർക്കിനനുസരിച്ചുള്ള വലിയ ഇതിനനുസരിച്ചുള്ള വർക്കാണെങ്കിൽ അതിനനുസരിച്ച് ആൾക്കാരെ വെക്കും.
പയ്യന്മാർ ആ സമയത്ത് വിളിക്കും. ആ, ആ, ആ.
അത് ആളുകൾക്ക് എങ്ങനെ വർദ്ധ വേണ്ടി വെച്ചാൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്ത്
ആ, അപ്പം നിങ്ങളൊരു കല്യാണ ഫംഗ്ഷൻ മൊത്തമായിട്ട് നിങ്ങൾ ഏറ്റെടുക്കുന്ന അർത്ഥം.
മൊത്തത്തിൽ ഞങ്ങൾ ഏറ്റെടുക്കും.
ഓ, ആ, അങ്ങനെ
മൊത്തത്തിൽ ഏറ്റെടുക്കും. അത് നിങ്ങൾ പറയും എത്ര ആളെ പരിപാടി നിങ്ങളൊന്നും അറിയില്ല ഞങ്ങളൊന്നും അറിയില്ല പറഞ്ഞാൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മളത് ചെയ്ത് വൃത്തിയാക്കി കൊടുക്കും.
നമ്മളത് ചെയ്യും. ഓക്കെ, എന്തായാലും നിങ്ങളുടെ സംസാരം എനിക്ക് മനസ്സിലായ കാര്യം എന്താ വെച്ചാൽ നമുക്കൊരുപാട് കൃത്രിമങ്ങളൊന്നും ഉപയോഗപ്പെടുത്താതെ തന്നെ നല്ല രുചിയുള്ള ഭക്ഷണം ജനങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്.
ആയി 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 ആയി.
അടുത്തതായി ഇത്ര നേരം എന്താ പറയുക, ഫൈസൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഇവിടുത്തെ മെയിൻ കുക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കൂടെ ഇങ്ങനെ ഇരുന്നിരുന്ന ഒരാളാണ്. എനിക്ക് അപ്പോഴും നിങ്ങളെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇടപെടുന്നത് ഞാൻ ശ്രദ്ധിച്ചു. പക്ഷേ മൈക്ക് നിങ്ങളെ കയ്യിൽ ക്ലിപ്പ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഗൾഫിലൊക്കെ പോയി തിരിച്ചു വന്നാന്ന് പറഞ്ഞു. ഇതിന് മുമ്പ് എട്ട് ഏ
തിരിച്ചു വന്നിട്ട് എട്ട് വർഷമായിരിക്കണം. ഞാൻ രണ്ടായിരത്തി പതിനേഴില് ക്യാൻസൽ ആയി പോന്നു. ഞാൻ പതിമൂന്നില് ഗൾഫിൽ ഫസ്റ്റായിട്ട് പോകണ്ടേ, പോണ മുമ്പേ മൂപ്പരെ കൂടെ വർക്ക് ചെയ്തിരുന്നു.
രണ്ടായിരത്തി പതിനേഴ് ആ ഓ ഓ ഓ ഓ
അങ്ങനെ രണ്ട് മൂന്ന് കല്യാണം ഇതൊക്കെ വർക്കിങ്ങിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് പെട്ടെന്ന് വിസ വന്നത്, ഗൾഫിലേക്ക് പോയി.
ഉം ഉം
പിന്നെ വന്നിട്ട് പിന്നെ അപ്പോൾ ഇവിടെ കൂടുതൽ ആളുണ്ടാകുമ്പോൾ പിന്നെ നമ്മൾ കയറി കയറിയിട്ടുണ്ടായിരുന്നില്ല.
ആ
അപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാർ പുറത്ത് പോയപ്പോൾ ഈ റംസാനോട് കൂടി സജീവാവാൻ പറഞ്ഞു.
ആ ആ ആ അതായത് ആ ആ ഉം
പിന്നെ കല്യാണങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ കൂടെ അങ്ങനെ പോകും. ഇപ്പോൾ ഈ ഈ പ്രാവശ്യം തൊട്ട് ഇനി മൂപ്പരൊപ്പം കയറണം എന്നാണ്.
ആ ഓ അങ്ങനെ വീണ്ടും ഇവിടേക്ക് തന്നെ കടന്നു വരണം എന്ന് ആഗ്രഹിക്കുന്നു അല്ലേ?
ഉം.
എത്ര കാലമായിട്ടുണ്ട്?
എട്ട് കൊല്ലം.
എട്ട് വർഷമായി. എന്താണ് ചെയ്യുന്നത് ഇവിടെ?
ഏ ഇവിടെ പലതും ചെയ്യും.
ഇവിടെ എന്താണ് ചെയ്യുന്നത്? ഇന്നതൊന്നുമില്ല, എന്തും ചെയ്യും, അങ്ങനെയാണ്.
അതൊന്നുമില്ല. ആ, അങ്ങനെ.
അപ്പോൾ എട്ട് കൊല്ലമായിട്ട് ഇവിടെ ഉണ്ട് അല്ലേ?
ആ, അതിന് മുന്നേ ഞാൻ ഗൾഫിലായിരുന്നു.
തൊട്ടടുത്ത് ഗൾഫിലായിരുന്നു. ഗൾഫിൽ എവിടെയായിരുന്നു?
അല്ലേ ഇല്ല.
അല്ലേ? അപ്പോൾ അവിടെ അങ്ങനെ ഈ പാചകമായിട്ട് ബന്ധപ്പെട്ട വല്ല ഫീൽഡും പരിചയമുണ്ടോ?
ഇല്ല, ഞാൻ മദ്രസിലായിരുന്നു.
ആ, മദ്രസിലായിരുന്നു. അപ്പോൾ ഇവിടെ വന്നതിൻ്റെ ശേഷമാണ് ഈ ഒരു മേഖലയിലേക്ക് തിരിഞ്ഞത്.
ആ ആ ഒഴിവായി പോന്നില്ല.
ഉം ഉം. ഇപ്പം അത്യാവശ്യം കുടുങ്ങണ ഘട്ടത്തിൽ ദമ്മിടാനൊക്കെ പറ്റുമോ ബിരിയാണി?
അതിൻ്റെ ആവശ്യം വരാറില്ല അല്ലേ?
ഇല്ലേ,
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട് ഹംസ, നിങ്ങളെ ഓണറെ പറ്റി എന്താ അഭിപ്രായം?
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
ആ
അതുകൊണ്ടാണല്ലോ ഇപ്പം എത്ര കൊല്ലം എന്ന് പറഞ്ഞാൽ എട്ട് കൊല്ലോ?
ഉം.
ഓ, ചിലർ എട്ട് കൊല്ലം, ചിലർ ഇരുപത്തഞ്ച് വർഷം, ചിലർ പതിനഞ്ച് വർഷം ഒക്കെ മൂപ്പരെ കൂടെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടല്ലോ.
അതൊക്കെ ഉണ്ടാവും. ഉം.
പിന്നെ ഫുഡിനെ പറ്റിയൊക്കെയുള്ള കുറച്ച് അഭിപ്രായങ്ങളൊക്കെ ഉണ്ട് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് ആൾക്കാർ പറഞ്ഞേ. എന്തായാലും കാനാഞ്ചേരി ജുമാ മസ്ജിദ് നിൽക്കുക എന്താ പറയുക, ഞാൻ എപ്പോഴും പറയല് ചരിത്രമുറങ്ങുന്ന കാനാഞ്ചേരിയുടെ മണ്ണെന്നാ.
ഉം.
അപ്പോൾ ആ കാനാഞ്ചേരിയുടെ മണ്ണിൽ ഇങ്ങനെ ഒരു മറ്റൊരു ചരിത്രം രചിച്ചുകൊണ്ട് Ruchi kitchen ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പ്രിയമുള്ളവരെ, എന്തായാലും റമദാൻ മാസത്തിൽ വിശുദ്ധ റമദാനിലാണ് ഈ ഒരു വീഡിയോൻ്റെ ഈ ഒരു ഭാഗം എടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നോമ്പ് തുറക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ജോലിക്കാരും എല്ലാവരും കൂടി കൂടെ നോമ്പ് തുറക്കുന്ന പരിപാടിയിലാണ്. അതിലൊരു പങ്കാളികളായിട്ട് ഞാനും എൻ്റെ മക്കളും കൂടി പങ്കെടുത്തു എന്നുള്ളതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാഴ്ചകളാണ്. അപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. അദ്ദേഹം ജോലിക്കാരും തമ്മിലുള്ള ഒരു മാനസിക പൊരുത്തം എങ്ങനെയാണെന്ന് തിരിച്ചറിയാൻ ഈ ഒരു കാഴ്ച തന്നെ ധാരാളം മതിയാകും എന്ന് വിശ്വസിക്കുന്നു. അടുത്തതായിട്ട് ഇവിടുത്തെ കുട്ടികൾക്ക് പറയാനുള്ള അല്പം കാര്യങ്ങളാണ് നമുക്കറിയാനുള്ളത്.
അപ്പം ഇനി അടുത്തതായിട്ടേ തൊട്ട് മുമ്പിലായിട്ട് ഇവരൊക്കെ പള്ളിയിൽ നിന്ന് വരട്ടെ, മഗ്‌രിബ് നിസ്കരിച്ചിട്ട് കാനാഞ്ചേരി ജുമാ മസ്ജിദ് നിന്ന് മഗ്‌രിബ് നിസ്കരിച്ച് വരല്ലേ. ഇവരൊക്കെ മുഖത്ത് നോക്കിയാൽ അറിയാൻ പറ്റും ഇവരൊക്കെ ഫുട്ബോളിനെ ഒത്തിരി പ്രണയിക്കുന്ന, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ വന്നിട്ട് ഫുട്ബോൾ അറിയുമോ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല എന്നുള്ളതാണ്. ഫുട്ബോളിൻ്റെ മക്ക എന്നൊക്കെയാണ് മലപ്പുറം ജില്ലയെ അറിയിക്കൽ അറിയ അറിയപ്പെടലല്ലേ? അങ്ങനല്ലേ? നിങ്ങൾ കളിക്കലുണ്ടോ?
ആ.
ഏതാണ് മോൻ്റെ പൊസിഷൻ ഏതാ? എത്രാം ക്ലാസ്സാണ് പഠിക്കണ സ്കൂളിൽ?
Plus two.
Plus two. പഠനത്തിലൊക്കെ ആണല്ലേ? കളിനോടൊപ്പം പഠനം കൂടി വേണം, അപ്പോഴേ നമ്മൾ നിങ്ങൾ വിജയിക്കുള്ളൂ കേട്ടോ പൂർണ്ണമായിട്ട്. ക്ലബ്ബ് ഏതാ?
അയിമ മാനേജ്.
അപ്പോൾ ആ ക്ലബിൻ്റെ ആൾക്കാരാണ്. ഫുട്ബോൾ മാത്രമാണോ അതോ മറ്റേ ക്രിക്കറ്റോ മറ്റുള്ള വല്ല വിനോദങ്ങളുണ്ടോ?
ക്രിക്കറ്റ് ഇല്ല, ഫുട്ബോള്.
കാര്യമായിട്ട് ഫുട്ബോൾ അതാണല്ലോ ഇവിടെ മെയിനായിട്ടല്ലേ? ആ, ഇത്രയും ആൾക്കാർ ഫുട്ബോളിൻ്റെ ആൾക്കാരാട്ടാ. അപ്പോൾ ഈ രുചി കിച്ചണായിട്ട് ബന്ധപ്പെട്ട് രുചി കിച്ചൻ്റെ ഭാഗത്ത് നിന്ന് സഹകരണം ഉണ്ടാവും നിങ്ങൾ ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ ടൂർണമെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം സഹകരണങ്ങളോ പ്രോത്സാഹനങ്ങളൊക്കെ വരാറുണ്ടോ?
മൂപ്പരെല്ലാം തരുന്നുണ്ട്.
മുമ്പ് നന്നായി തരാറുണ്ട്. ആഹാ, രുചി കിച്ചണിന് നന്നായിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടാ. നിങ്ങളെങ്ങനെ ടർഫിൽ അതോ ടൂർണമെൻറ്റിന് പോകാൻ വേണ്ടിയിട്ടാ?
ആ, ടൂർണമെന്റിന് പോകും.
അങ്ങനെ വൺ ഡേ മാച്ചോ? അങ്ങനെ One day match.
ആ, വൺ.
നിങ്ങൾ ഒരു ടീമാണത് ഫുള്ള്?
ഉണ്ട്, ഓണറുണ്ട് അവിടെ.
ഒറ്റ ടീമാണ്. അപ്പോൾ അതിലെ കീപ്പർ ആരാ?
കീപ്പറാ ചുവപ്പ് പാൻ.
ആ, ഇതാണ് കീപ്പർ. ആ, ഇതാണ് കീപ്പർ കേട്ടാ. ഇത് ഒന്നാം നമ്പറുകാരൻ അല്ലേ? കീപ്പറല്ല ഒന്നാം നമ്പർ അല്ലേ? ആ ആ ഒന്നാം നമ്പറുകാരനാണ്. മോൻ്റെ പേരെന്താ? ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? M S M. ആ, Kallingapuram school. Okay. Forward ആരൊക്കെ?
എന്താണ്?
ആരാണ് ഫോർവേഡ്? ആ, ഇത് ഫോർവേഡ്.
പ്ലെയർ.
അവൻ്റെ ശരീരം പറയുന്നുണ്ട് ഫോർവേഡാണെന്ന്. അപ്പോൾ ഇത് ബാക്ക് ലൈനാണോ? ഏ, ബാക്ക് ലൈനല്ലേ? Okay okay okay. ഫോർവേഡുമാരാകുമ്പോഴേ നന്നായിട്ട് ഓടണല്ലോ. ബാക്ക് ലൈൻ എന്ന് വെച്ചാൽ കട്ടൊക്കെ നിന്ന് മുട്ടിക്കലാണല്ലോ പരിപാടി അല്ലേ? അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പോൾ രുചി കിച്ചൻ്റെ ഭാഗത്ത് നിന്നൊക്കെ നല്ല രീതിയിലുള്ള സപ്പോർട്ടിങ് വരുന്നുണ്ട്.
ഉം.